നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കിന്ന് future tense കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. നമുക്കറിയാം മൂന്ന് തരത്തിലുള്ള ടെൻസസ് ഉണ്ട്: present tense, past tense, future tense. അപ്പോൾ നമ്മൾ ഓൾറെഡി പ്രസന്റ് ടെൻസിനെ കുറിച്ചും പാസ്റ്റ് ടെൻസിനെ കുറിച്ചും കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. സംശയമുള്ളവർ ഈ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ പോയിട്ട് ആ വീഡിയോസ് വീണ്ടും കാണാവുന്നതാണ്. സോ നമുക്കിപ്പോൾ future tense കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. നമുക്കാദ്യം എന്താണ് future tense എന്ന് നോക്കാം. The future tense describes actions that people will do or plan to do in the future, an event that has not yet happened or the state of something in the future. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ ആളുകൾ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തികൾ, അല്ലെങ്കിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു സംഭവം, അല്ലെങ്കിൽ ഭാവിയിലെ എന്തെങ്കിലും അവസ്ഥ എന്നിവയെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ future tense use ചെയ്യുന്നത്. ഇനി നമുക്ക് future tense different forms എന്താണെന്ന് നോക്കാം. നമുക്കറിയാവുന്നതുപോലെ future tense നാല് ഫോംസ് ആണുള്ളത്. First one is simple future tense, second one future continuous tense, third one future perfect tense, and the last one is future perfect continuous tense. ഒന്നുകൂടി പറയാം: simple future tense, future continuous tense, future perfect tense and future perfect continuous tense. നമുക്കിന്ന് Simple future tense കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. നമുക്കാദ്യം എന്താണ് Simple future tense എന്ന് നോക്കാം. Simple future tense is used to denote an action that will happen in the future. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ സംഭവിക്കുന്ന ഒരു പ്രവർത്തനത്തെ സൂചിപ്പിക്കുവാൻ Simple future tense ഉപയോഗിക്കുന്നു. നമുക്കതിന്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം അല്ലേ ഇതിന്റെ സ്ട്രക്ചർ എന്താണ്? Subject plus will or shall plus V one. അപ്പോൾ വേർബിന്റെ ഫസ്റ്റ് ഫോർമാറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. നമുക്കറിയാമല്ലേ എന്താണ് വി വൺ? മൂന്ന് ഫോംസ് ഉണ്ടല്ലേ, V one, V two and V three. For example, go V one ആണെങ്കിൽ എന്താണ് വി ടു? വെന്റ്. എന്തായിരിക്കും വി ത്രീ? ഗോൺ. അതുപോലെ do V one ആണെങ്കിൽ did V two, അതുപോലെ തന്നെ വി ത്രീ എന്തായിരിക്കും? ഡൺ. അപ്പോൾ റൈറ്റ് വി വൺ ആണെങ്കിൽ എന്തായിരിക്കും വി ടു? റോട്ട്. എന്തായിരിക്കും വി ത്രീ? റിട്ടൺ. അപ്പോൾ നമ്മളിവിടെ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So subject plus shall or will plus V one. അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് V one? Go, do and write.
Will see some examples. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അവൻ നാളെ വരും. ഇത് future tense ആണല്ലേ? എന്തുകൊണ്ട്? ഇത് നാളെ നടക്കാൻ പോകുന്ന കാര്യമാണ്, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ അവൻ നാളെ വരും എന്നുള്ളത് future tense ആണ്, Simple future tense ആണ്. അപ്പം അവൻ നാളെ വരും എന്നെങ്ങനെ പറയാം? He will come tomorrow. So he will come tomorrow. He subject ആണ്, will എന്നുള്ളത് മോഡൽ വെർബ് ആണ്, കം എന്നുള്ളത് മെയിൻ വെർബ് ആണ്. അപ്പൊ നമ്മുടെ ഫോർമാറ്റ് എന്താണ്? Subject plus will or shall plus V one. അപ്പോൾ കം എന്നുള്ളത് വി വൺ ആണല്ലേ, വേർബിന്റെ ഫസ്റ്റ് ഫോർമാറ്റ് ആണ്. അപ്പോൾ അവൻ നാളെ വരും എന്നുള്ളത് എങ്ങനെ പറയാം? He will come tomorrow. വേറെ നോക്കാം. ഇന്ന് വൈകുന്നേരം ഞാൻ അവിടെ പോകും. ഇന്ന് വൈകുന്നേരം ഞാൻ അവിടെ പോകും എന്നെങ്ങനെ പറയാം? ഇന്ന് വൈകുന്നേരം ഫ്യൂച്ചർ ആണല്ലേ, ഇനി നടക്കാൻ പോകുന്ന സംഭവമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ അവിടെ പോകും. ഇന്ന് വൈകുന്നേരം ഞാൻ അവിടെ പോകും എന്നെങ്ങനെ പറയാം? I will go there today evening. I will go there today evening. ഇന്ന് വൈകുന്നേരം ഞാൻ അവിടെ പോകും. വേറെ നോക്കാം. ഞാൻ അവനെ പിന്നീട് കാണും. ഞാൻ അവനെ പിന്നീട് മീറ്റ് ചെയ്യും. എങ്ങനെ പറയാൻ പറ്റും? പിന്നീടാണല്ലേ, ഫ്യൂച്ചറിലാണ്, പിന്നീട് ഒരു സമയത്താണ് മീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അവനെ പിന്നീട് കാണും എന്നെങ്ങനെ പറയാം? I will meet him later. I will meet him tomorrow. ഞാൻ അവനെ നാളെ കാണും. I will meet him later. ഞാൻ അവനെ പിന്നീട് കാണും, അവനെ പിന്നീട് ഞാൻ മീറ്റ് ചെയ്യും. വേറെ നോക്കാം. നാളെ മഴ പെയ്യും എന്നെങ്ങനെ പറയാം? നാളെ മഴ പെയ്യും, നാളെ മഴ പെയ്യും. future tense ആണല്ലേ, നാളെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെ പറയാം? It will rain tomorrow. നാളെ മഴ പെയ്യും. It will rain tomorrow. അങ്ങനെയാണെങ്കിൽ അവൾ ലേറ്റ് ആയിരിക്കും എന്നെങ്ങനെ പറയാം? അവൾ ലേറ്റ് ആയിരിക്കും. She will be late. ഇന്ന് അവൾ ലേറ്റ് ആയിരിക്കും, ഇന്ന് അവൾ താമസിച്ചായിരിക്കും വരുന്നത്. ഇങ്ങനെ പറയാം, she will be late. ഇവിടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, ബി എന്ന് പറഞ്ഞാൽ ആയിരിക്കും എന്നൊരു മീനിങ് ഉണ്ട്. സോ അവൾ ഇന്ന് ലേറ്റ് ആയിരിക്കും എന്നെങ്ങനെ പറയാം? She will be late. She will be late today. She will be late. ഇനി നമുക്ക് കുറച്ച് നെഗറ്റീവ് സെന്റൻസസ് നോക്കാം. നമ്മൾ ഇതുവരെ പോസിറ്റീവ് സെന്റൻസസ് ആണ് നോക്കിയത് അല്ലേ? ഇനി നമുക്ക് കുറച്ച് നെഗറ്റീവ് സെന്റൻസസും കൂടി നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. നമ്മൾ പറഞ്ഞു ഞാൻ നാളെ വരും എന്നെങ്ങനെ പറയാം? I will come tomorrow. ഇത് പോസിറ്റീവ് സെന്റൻസ് ആണ് അല്ലേ? ഇതിന്റെ നെഗറ്റീവ് എന്താണ്? ഞാൻ നാളെ വരില്ല. അതെങ്ങനെ പറയാം? I will not come tomorrow. I will not come tomorrow. ഞാൻ നാളെ വരില്ല. വേറെ ഒന്ന് നോക്കാം. അവർ നാളെ വരും എന്നെങ്ങനെ പറയാം? They will come tomorrow. അതിന് നെഗറ്റീവ് എന്താണ്? അവർ നാളെ വരില്ല. അതെങ്ങനെ പറയാൻ പറ്റും? They will not come tomorrow. They will not come tomorrow. അവർ നാളെ വരില്ല.
ഇവിടെ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പറഞ്ഞു they will not come tomorrow, അവർ നാളെ വരില്ല. ഈ will നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് won't. അപ്പോൾ they will not come tomorrow എന്നുള്ളത് they won't come tomorrow എന്നും പറയാൻ പറ്റും. They won't come tomorrow, അവർ നാളെ വരില്ല. അപ്പോൾ will not എന്നതിന്റെ ഷോർട്ട് ഫോം എന്താണ്? Won't. അപ്പോൾ they will not come tomorrow എന്നുള്ളത് നമുക്ക് എങ്ങനെയും പറയാം, they won't come tomorrow, അവർ നാളെ വരില്ല. They won't come tomorrow. അങ്ങനെയെങ്കിൽ നാളെ ഞങ്ങൾ അല്ലെങ്കിൽ നാളെ നമ്മൾ ഓഫീസിൽ പോകും എന്നെങ്ങനെ പറയാം? We will go to office tomorrow. We will go to office tomorrow. അത് പോസിറ്റീവ് ആണല്ലേ. അതിന് നെഗറ്റീവ് എന്താണ്? നമ്മൾ നാളെ ഓഫീസിൽ പോവില്ല, ഞങ്ങൾ നാളെ ഓഫീസിൽ പോവില്ല എന്നെങ്ങനെ പറയാം? We will not go to the office tomorrow. We will not go to office tomorrow. ഞങ്ങൾ നാളെ ഓഫീസിൽ പോവില്ല. അപ്പോൾ അതിന്റെ ഷോർട്ട് ഫോം ആയിട്ട് എങ്ങനെ പറയാം? We won't go to office tomorrow. We won't go to office tomorrow. നാളെ നമ്മൾ അല്ലെങ്കിൽ നാളെ ഞങ്ങൾ ഓഫീസിൽ പോവില്ല. വേറെ നോക്കാം. ഇന്നത് നടക്കും അല്ലെങ്കിൽ ഇന്നത് സംഭവിക്കും എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ. അതെങ്ങനെ പറയാം? That will happen today. That will happen today. അതിന്ന് നടക്കും അല്ലെങ്കിൽ അത് അതിന്ന് സംഭവിക്കും. എങ്ങനെയെങ്കിൽ അതിന്ന് സംഭവിക്കില്ല, അതിന്ന് നടക്കില്ല എന്നെങ്ങനെ പറയാം? That will not happen today. That will not happen today. അതിന്ന് സംഭവിക്കില്ല. അതല്ലാണ്ട് എങ്ങനെ പറയാൻ പറ്റും? That will not happen today എന്ന് പറഞ്ഞാൽ നാളെ ഇത് സംഭവിക്കില്ല. അതെങ്ങനെയും പറയാം, That won't happen today. That won't happen today. അത് ഇന്ന് സംഭവിക്കില്ല, അതിന്ന് നടക്കില്ല. വേറെ നോക്കാം. അവൻ വൈകുന്നേരം ജിമ്മിൽ പോകും. അവൻ വൈകുന്നേരം ജിമ്മിൽ പോകും എന്നെങ്ങനെ പറയാം? He will go to the gym in the evening. He will go to the gym in the evening. അവൻ വൈകുന്നേരം ജിമ്മിൽ പോകും. അങ്ങനെയെങ്കിൽ അവൻ വൈകുന്നേരം ജിമ്മിൽ പോകില്ല എന്നെങ്ങനെ പറയാം? He will not go to the gym in the evening. He will not go to the gym in the evening. അവൻ ജിമ്മിൽ വൈകുന്നേരം പോകില്ല. അതെങ്ങനെയും കൂടി പറയാം, He won't go to the gym in the evening. He won't go to the gym in the evening. അവൻ വൈകുന്നേരം ജിമ്മിൽ പോകില്ല. അവൻ വൈകുന്നേരം ജിമ്മിൽ പോകില്ല. വേറെ നോക്കാം. അവർ ഫുട്ബോൾ കളിക്കും. മേ ബി അവർ നാളെ ഫുട്ബോൾ കളിക്കും, അല്ലെങ്കിൽ അവർ ഇന്ന് വൈകുന്നേരം ഫുട്ബോൾ കളിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. future tense ആണല്ലേ. എങ്ങനെ പറയാം? They will play football. They will play football today evening. അല്ലെങ്കിൽ they will play football tomorrow evening. അല്ലെങ്കിൽ they will play football tomorrow morning.
എന്ന് പറഞ്ഞാൽ അവർ നാളെ ഫുട്ബോൾ കളിക്കും, അല്ലെ അവർ ഇന്ന് വൈകുന്നേരം ഫുട്ബോൾ കളിക്കും എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അങ്ങനെയെങ്കിൽ അതിന്റെ നെഗറ്റീവ് എന്താണ്? അവർ ഫുട്ബോൾ കളിക്കില്ല. എങ്ങനെ പറയാം? They will not play football. They will not play football today evening. They will not play football tomorrow morning എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോൾ അതിന്റെ ഷോർട്ട് ഫോം ആയിട്ട് എങ്ങനെ പറയാം? ഷോർട്ടായിട്ട് എങ്ങനെ പറയാം? They won't play football അല്ലെങ്കിൽ they won't play football today evening. They won't play football tomorrow morning. Okay friends, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ വേറെ നോക്കാം. ഞാൻ പരിപാടിയിൽ പങ്കെടുക്കും. ഞാൻ പ്രോഗ്രാമിൽ പങ്കെടുക്കും. നടക്കാൻ പോകുന്നതാണല്ലേ? ഇനി നടക്കാൻ പോകുന്ന കാര്യമാണ്. ഞാൻ പരിപാടിയിൽ പങ്കെടുക്കും. എങ്ങനെ പറയാം? I will attend the program. I will attend the program today. I will attend the program today afternoon. ഞാൻ പ്രോഗ്രാമിൽ ഇന്ന് ആഫ്റ്റർനൂൺ പങ്കെടുക്കും. അങ്ങനെയെങ്കിൽ അതിന്റെ നെഗറ്റീവ് എന്താണ്? I will not attend the program. I will not attend the program today evening. അല്ലെങ്കിൽ I will not attend the program. ഇതിനെ എങ്ങനെയും കൂടി പറയാം ഷോർട്ടായിട്ട്? I won't attend the program. I won't attend the program. ഞാൻ പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യില്ല, ഞാൻ പരിപാടിക്ക് പങ്കെടുക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് future tense കുറിച്ച് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മൾ future tense ആദ്യ ഫോമായിട്ടുള്ള Simple future tense കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമുക്ക് Simple future tense എന്താണെന്നും അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നും മനസ്സിലായിട്ടുണ്ട്. So we'll see again tomorrow with another video. Thank you.